ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അടിസ്ഥാനപരമായി പാലിക്കേണ്ട ഷർത്തുകളിൽപ്പെട്ട മൂന്നാമത്തെ കാര്യം, നമ്മുടെ കച്ചവടത്തിൽ ബർക്കത്ത്, കൃഷിയിൽ വളർച്ചയും നമ്മുടെ ഇതിനൊക്കെ പറഞ്ഞ കൂലിയും പരലോകത്ത് കിട്ടണമെങ്കിൽ പറഞ്ഞ നിബന്ധനകളിൽ മൂന്നാമത്തേത് അൽ മുവാലബത്തു അലസ്വലവാത്തിൽ മഫ്റൂള, ഫർള് നിസ്കാരം സമയത്തിന് നിർവഹിക്കുക. ഫർള് നിസ്കാരം സമയത്തിന് നിത്യമായി നിർവഹിക്കുക. ഇത് നമ്മുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാനും അതിന് പറയപ്പെട്ട കൂലി പരലോകത്ത് കിട്ടുവാനും നിബന്ധനയാണ്. അള്ളാഹു താല പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്ന സ്വലാത്ത കാനച്ചാലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അത് സമയബന്ധിതമായ ഫർളാകുന്നു നിസ്കാരം എന്നത്. അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത്, ദീന് നിലനിൽക്കണമെങ്കിൽ നിസ്കാരം നിലനിൽക്കണം, നിസ്കാരം നിർവഹിക്കണം, എന്നാൽ ദീന് നിലനിൽക്കുള്ളൂ. ബാക്കിയുള്ളത് ഒരാളിലുണ്ട്, അയാൾ നിസ്കാരമില്ല, എന്നാൽ അയാളിൽ ദീനില്ല. ഒരാളിൽ ദീന് നിലനിൽക്കുന്നു എന്നതിൻ്റെ ഒന്നാമത്തെ അടയാളം അയാൾ നിസ്കരിക്കുന്നു എന്നതാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ അബ്ദി വബൈനൽ കുഫ്രി തർക്കുസ്സലാ. ഒരാൾ കാഫിറാണോ മുസ്ലിമാണോ തിരിച്ചറിയാനുള്ള വഴി ഏതാണ്? അവൻ നിസ്കരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഫമൻ അഹ്മലഹ ഫഖദ് ഇസ്തഖഫ ബിഹുർമത്തിൽ ഇസ്ലാം. ഒരാൾ നിസ്കാരം നിസ്സാരമാക്കി കണ്ടാൽ അവൻ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ പവിത്രതയാണ് നിസ്കാര നിസ്സാരമാക്കുന്നത്. ഇസ്ലാമിൻ്റെ ഏറ്റവും പവിത്രമായ, ഏറ്റവും ശ്രേഷ്ഠമായ, ഏറ്റവും വലിയ ഹുർമത്തിനെയാണ് അവൻ നിസ്സാരമാക്കി കളയുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരുത്തൻ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹുർമത്തിനെ നിസ്സാരമാക്കി കളയുന്നവൻ പിന്നെ ഹലാലു ഹറാമൊന്നും അവനക്ക് കഴി നോക്കാൻ കഴിയൂല, അതൊന്നും നോക്കി ജീവിക്കാൻ അവനക്ക് കഴിയൂല. അങ്ങനെ ചെയ്യുന്ന ഒരുത്തൻ ഹലാലു ഹറാമും നോക്കാതെ ജീവിക്കുന്നവൻ പിന്നെ എങ്ങനെ സമ്പാദിക്കാനാണ്, എങ്ങനെ ഹസനാത്തുകൾ കൊയ്തെടുക്കാനാണ്? അള്ളാഹു തആല പറഞ്ഞതെന്താ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്താണ്? മൻ ലഖിയല്ലാഹ തആല, ഒരാള് മഹ്ശറിൽ ഖിയാമത്ത് നാളിൽ ചെല്ലുമ്പോൾ അവൻ്റെ അവസ്ഥ എന്താണ്? വഹുവ മുളീഉൽ ലിസ്സലാത്തി ലം യഅബ ഇല്ലാഹു ബിശൈഇൻ മിൻ ഹസനാത്തി. കുറേ സൽക്കർമ്മം ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ, പത്ത് ലക്ഷം വർഷം, കോടി കണക്കിന് വർഷം ഇബാദത്തിന് ചെയ്തതിന് തുല്യമായ കാര്യം നമ്മുടെ ഈ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കോടിക്കണക്കിന് വർഷം ഇബാദത്ത് ചെയ്തതിന് തുല്യമായ ചെറിയ ചെറിയ നിസാരമായ, നമ്മുടെ കണ്ണിൽ നിസാരമായ ഇബാദത്തുകളുണ്ട്, കാര്യങ്ങളുണ്ട്, സൽക്കർമ്മങ്ങൾ. ആ അങ്ങനെയുള്ളത് നൂറ് കൂട്ടം ഒരാൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ വഹുവ മുളീഉൽ ലിസ്സലാത്തി, നിസ്കാരം കുറേ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ഖളാ വീട്ടിയിട്ട് പോലുമില്ല.
നിസ്കാരം ഖളാ ആക്കിയവൻ്റെ ഒന്നാമത്തെ ബാധ്യത അത് വീട്ടുക എന്നുള്ളതാണല്ലോ. അതിൻ്റെ അർത്ഥം ഖളാ ആക്കാം എന്നല്ല, ഖളാ ആക്കാൻ പാടില്ല. ഇനി എങ്ങാനും ഖളാ ആയിട്ടുണ്ടെങ്കിൽ അത് വീട്ടൽ നിർബന്ധമാണ്. മനഃപൂർവ്വമാണെങ്കിൽ നേരത്തെ ആക്കൽ നിർബന്ധമാണ്, മനഃപൂർവ്വമല്ലാതെ ഖളാ ആയാലും ഖളാ വീട്ടൽ നിർബന്ധമാണ്. അപ്പം നിസ്കാരം ഖളാ ആ വീട്ടുക എന്നതുപോലും ചെയ്യാതെ, ഖളാ വീട്ടി ആയതിന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാതെ നിസ്കാരം കുറേ നഷ്ടപ്പെടുത്തിയ ഒരാളാ. ഓൻ കുറേ ഇബാദത്തേറ്റ്, കുറേ കൃഷി ചെയ്തിട്ടുണ്ട്, കുറേ കച്ചവടം ചെയ്തിട്ടുണ്ട്, കുറേ പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്, അതുപോലെയുള്ള സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹിൻ്റെ മുന്നിലേക്ക് ചെന്നിട്ട് ഒരു കാര്യവുമില്ല, അള്ളാഹു പരിഗണിക്കും. നിസ്കാരം അതിൻ്റെ സമയത്തിന് നിർവഹിക്കുക എന്നത് ഫയുസ്തറത്തു അദാഉഹാ ഫി ഔഖാത്തിഹ, സമയത്തിന് ചെയ്യണം, അതിൻ്റെ ഷർത്തും ഫർളും നിർവഹിച്ചുകൊണ്ട് ചെയ്യണം. എന്നാൽ വലാ യസ്തഗിലു അൻഹാ ബിസർഇൻ വലാ ഇയാലിൻ, അതിന് നമ്മുടെ കച്ചവടമോ കൃഷിയോ മക്കളോ ഒന്നും തടസ്സമാകാൻ പാടില്ല. നിസ്കാരം എന്നത് ഈ പറയപ്പെട്ട എല്ലാ കാര്യങ്ങളും നിർവഹി സ്വീകരിക്കപ്പെടാനും ഒരാളുടെ ദീനിൻ്റെ അടിസ്ഥാന തൂണുമാകുന്നു, പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാമത്തേതാണ്. വയ്യാക്കാൻ തഖൂൽ അള്ളാഹു റഹീം, പടച്ചോൻ എനിക്ക് പുറത്തു തരും, ഞാൻ നിസ്കരിച്ചില്ലെങ്കിലും പടച്ചോൻ പുറത്തു തരും എന്നൊരിക്കലും പറഞ്ഞു പോവരുത്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ നിസ്കരിച്ചില്ലെങ്കിലും ഞാൻ കുറേ സഹായിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെയാണ് അള്ളാഹു പുറത്തു തരും, അങ്ങനെ ഒരിക്കലും പറയണ്ട. ആ വാക്ക് കലിമത്തു ഹക്കിന് ഉരീദ ബിഹാ ബാത്തിലുൻ, അത് ബാത്തിലിനെ സഹായിക്കലാണ്, ബാത്തിലാണ്, അതുകൊണ്ട് ഉദ്ദേശം വേറെയാണ്. ആ പറഞ്ഞത് അള്ളാഹു താല റഹീമാണ് എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. അള്ളാഹു താല ധാരാളം കരുണ ചെയ്യുന്നവനാണ്, അള്ളാഹു താല ഔദാര്യം ചെയ്യുന്നവനാണ്. പക്ഷേ ആ പറഞ്ഞത് സത്യമാണെങ്കിലും അതുകൊണ്ട് ഉദ്ദേശം വേറെയാണ്. ഫഹുവ കമൻ യത്റുക്കുൽ ഹർത്ത വൽ കസ്ബ, ഒരു ജോലിയും ചെയ്യാതെ ഭൂമിയിൽ മുളച്ചു വരും, എനിക്ക് കൃഷിയൊക്കെ മുളച്ചു വരും എന്ന് ചിന്തിക്കുന്നവനെ പോലെയാണ് ഈ പറഞ്ഞവൻ. അള്ളാഹു യഖൂൽ ഇന്നമാ തുജ്സൗന മാ കുന്തും തഅമലൂൻ, നിങ്ങൾ അധ്വാനിച്ചാലേ നിങ്ങൾക്കുണ്ടാവുള്ളൂ കേട്ടോ, നമ്മുടെ അധ്വാനത്തിൽപ്പെട്ടതാണ് നമ്മുടെ മക്കൾ. വ അൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സഅ, അധ്വാനിച്ചത് മാത്രമേ കിട്ടുള്ളൂ. നമ്മുടെ അധ്വാനത്തിൽപ്പെട്ട ഏഴ് കാര്യങ്ങൾ, അതായത് മരണപ്പെട്ടതിന് ശേഷവും നമ്മുടെ അധ്വാനത്തിൽപ്പെട്ടത് നമുക്ക് കിട്ടും, നമ്മുടെ അധ്വാനത്തിൽപ്പെട്ടതേ നമുക്ക് കിട്ടുകയുള്ളൂ. അത് ഏതൊക്കെയാണ് എന്ന് ഏഴ് കാര്യങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ഏഴ് കാര്യങ്ങളും നമ്മുടെ അധ്വാനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അത് നമുക്ക് ലഭിക്കുകയും ചെയ്യും. കിട്ടണമെങ്കിൽ നമ്മൾ നിസ്കാരം നിർവഹിക്കണം. വലൈത മൻ സ്വാമ വസല്ല യുഗ്ഫറു ലഹു, നിസ്കാരവും നോമ്പും ഉണ്ടെങ്കിൽ അവന് പൊറുക്കപ്പെടാം. ബാക്കിയുള്ളത് ഒക്കെ ഉണ്ട്, നിസ്കാരവും നോമ്പും ഇല്ലെങ്കിൽ അവന് പൊറുക്കപ്പെടാൻ, പുറത്തു കിട്ടാൻ പ്രയാസമാണ്.